Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഇന്നാണ്. വോട്ടെണ്ണൽ രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചു. ആദ്യം എണ്ണുന്നത് തപാൽ വോട്ടുകളാണ്. അരമണിക്കൂർ കഴിഞ്ഞാണ് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നത്. അരമണിക്കൂറിനുള്ളിൽ തന്നെ ലീഡ് നില ലഭ്യമായി തുടങ്ങും. തപാൽ വോട്ടുകൾ എണ്ണുമ്പോൾ എൻ ഡി എ ലീഡ് ചെയ്യുകയാണ്. കേരളത്തിൽ കൊല്ലത്തും ആലത്തൂരിലും എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. രാജ്യത്ത് ആകെ അറുപത്തിനാല് പോയിൻറ്റ് രണ്ട് കോടി ആളുകളും കേരളത്തിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി ആളുകളുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഏഴ് ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയും മോഡി സർക്കാരിന് അന്ത്യം കുറിക്കാൻ ഇന്ത്യ സഖ്യവും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിയത്. മോദിക്കെതിരെ ഇരുപത്തഞ്ചിലേറെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിൽ അണിചേർന്നിരുന്നു. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റ് നേടുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റുകൾ നേടി ഭരണം പിടിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം അവകാശപ്പെടുന്നത്. ദേശീയ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളുടെ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ. ഇന്നേവരെ താമര വിരിയാത്ത കേരളത്തിൽ ഒരു സീറ്റെങ്കിലും നേടാനായാൽ അത് വലിയൊരു ആഘോഷമാക്കാൻ സർവ്വ സജ്ജീകരണങ്ങളും തിരുവനന്തപുരത്ത് അവർ ചെയ്തു കഴിഞ്ഞു. കേരളത്തിലെ വിജയം ആഘോഷിക്കാൻ തന്നെയാണ് ഒരുക്കമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി സി ശിവൻകുട്ടി പറയുന്നു. തങ്ങൾ നേരത്തെ വിലയിരുത്തിയതുപോലെ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെന്നാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം നേതാക്കൾക്കുണ്ട്. പ്രധാന നേതാക്കളെല്ലാം തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞു. വി മുരളീധരൻ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തിങ്കളാഴ്ചയോടെ തലസ്ഥാനത്തെത്തി. കെ സുരേന്ദ്രനും തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. പുതിയ സംസ്ഥാന കാര്യാലയത്തിലാണ് ബി ജെ പിയുടെ ആഘോഷങ്ങൾ നടക്കുക. ചെണ്ടമേളം, എൽ ഇ ഡി വാൾ എന്നിവയെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. വോട്ടെണ്ണൽ തുടങ്ങും മുമ്പേ ബി ജെ പി ഒരു സീറ്റിൽ വിജയിച്ചിരുന്നു. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ ബി ജെ പി വിജയിച്ചു. ബി ജെ പിയുമായി ഒത്തുകളിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയും ഇതിന് പിന്നാലെ ഏഴ് സ്വതന്ത്രർ ഉൾപ്പെടെ, അതായത് ബി ജെ പി സ്ഥാനാർത്ഥി ഒഴികെ എല്ലാവരും പത്രിക പിൻവലിക്കുകയും ചെയ്തതോടെയാണ് ഈ സാഹചര്യമുണ്ടായത്. മത്സരത്തിൽ അവശേഷിച്ച ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാലിനെ ഏപ്രിൽ ഇരുപത്തിരണ്ട് തന്നെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയാണ് ബി ജെ പിയുമായി ഒത്തുകളിച്ച് എതിരില്ലാ വിജയം അവർക്ക് സമ്മാനിച്ചത്. നിലേഷ് കുംഭാനിയുടെ പത്രിക വരണാധികാരി തള്ളുകയായിരുന്നു. കോൺഗ്രസിന് അവിടെ സ്ഥാനാർത്ഥികൾ ഇല്ലാതായതോടെ അതിനാടകീയമായി ബി ജെ പി ഒഴികെ മറ്റെല്ലാ സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിച്ചു. ഏഴ് സ്വതന്ത്രരും ബി എസ് പിയുടെ ഒരു സ്ഥാനാർത്ഥിയുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ബി എസ് പി സ്ഥാനാർത്ഥി പ്യാരിലാൽ ഭാരതി ഉൾപ്പെടെ എട്ട് സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിച്ചു. ഈ ഇലക്ഷനിലെ ബി ജെ പിയുടെ ആദ്യത്തെ ഓപ്പറേഷൻ അങ്ങനെ സൂറത്തിൽ വിജയം കണ്ടെത്തി.